ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഞങ്ങളുടെ തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള നെയ്പ്പത്തലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഈ ഒരു നെയ്പ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്നൊക്കെ വളരെ രുചികരമായിട്ടുള്ള നന്നായിട്ട് പൊങ്ങി കിട്ടുന്ന രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു നെയ്പ്പത്തിൽ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് തലശ്ശേരിക്കാരുടെ നെയ്പ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ നേരത്തെ തന്നെ അരി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇളം ചൂടുവെള്ളത്തിലാണ് ഈ ഒരു അരി കുതിർത്തെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു കപ്പ് പുഴുങ്ങലരിക്ക്, അതായത് ഒരു കാൽ കപ്പ് അളവിൽ പച്ചരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് റേഷനരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിതിനൊന്ന് നാല് മണിക്കൂർ നേരം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മറ്റ് ചേരുവകളൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ആദ്യം തന്നെ ഞാനിത് ഒരു തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ തേങ്ങ ചിരവ മടിയായത് കൊണ്ട് തന്നെ കുത്തിയെടുത്തിട്ടാണ് ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഒരുപാടൊന്നും അരഞ്ഞു പോകല്ലേ, അതായത് ഒന്ന് ഒതുങ്ങി കിട്ടാൻ മാത്രമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു വലിയ ഉള്ളിയും അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂണോളം വലിയ ജീരകവും ഒരു മുക്കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു തേങ്ങയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതായത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അപ്പോൾ അതിലേക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിത് കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്ന് സ്മൂത്തായിട്ട് അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഒരു നല്ലൊരു തരിതരിപ്പാലെ തന്നെ ഈ ഒരു കൂട്ടും അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ഈ ഒരു കൂട്ട്, ഈ ഒരു തേങ്ങയുടെ കൂട്ടില്ല, അപ്പോൾ അത് ഞാനിതാ ഇപ്പോൾ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ തന്നെ കഴുകി എടുത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്കൊന്നിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ നെയ്പ്പത്തിലിനെ കൂട്ടൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഈ ഒരു അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ അരി അരക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് സ്മൂത്തായിട്ടൊന്നും അരച്ചെടുക്കരുത്, നല്ലൊരു തരിതരിപ്പാലെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് കട്ടിക്ക് തന്നെയാണ് ഇപ്പം ഞാൻ ഈ ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇനി ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, നല്ലൊരു തരിതരിപ്പാലെ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല, നല്ലൊരു തരിതരിപ്പാലെ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. നെയ്പ്പത്തിലൊക്കെ അരച്ചെടുക്കുമ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് അരച്ച് വെച്ചിട്ടുള്ള അരിയുടെ അരപ്പ് നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു തേങ്ങയുടെ കൂട്ട്. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഇത് അരച്ചെടുക്കുമ്പോൾ വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാലൊന്നും അരച്ചെടുക്കേണ്ട, കുറച്ച് കട്ടിക്കൂടി അരച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പം വിചാരിക്കുന്നത് വെച്ചാൽ ഇതിന് അഴവ് കുറച്ച് കൂടുതലാണ്, ഇത്തിരി കൂടി ടൈറ്റിൽ തന്നെ, അതായത് ഇത്തിരി കൂടി കട്ടിയിൽ തന്നെ അരച്ചെടുക്കാമായിരുന്നു വിചാരിക്കുന്നത്. അടുത്തത് നല്ല രീതിയിൽ തന്നെ കട്ടിക്ക് തന്നെ അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി ഞാനിത് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കണേ, ഉപ്പൊക്കെ പാകത്തിനുണ്ടാകുന്ന. മാഷാ അല്ലാ, ഞാൻ ഉപ്പൊക്കെ ചെക്ക് ചെയ്തപ്പോൾ നല്ല രീതിയിൽ തന്നെ ഉപ്പൊക്കെ ഉണ്ട്. അതായത് പിന്നീട് ഞങ്ങൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് കട്ട കട്ട പോലെ ഉണ്ടാവും. പിന്നെ അത് കൈ നെയ്പ്പത്തിൽ കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അരിപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ അരി അരച്ചെടുക്കുമ്പോൾ തരിതരിപ്പാൽ അരച്ചെടുത്തത് കൊണ്ട് ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിൽ ഒറോട്ടിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതാ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ പുട്ടുപൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചു വെച്ച പുട്ടുപൊടിയാണിത്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതായത് ഒറോട്ടിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനൊന്ന് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുക. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയതാണ് ഈ ഒരു നെയ്പ്പത്തിൽ. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് നെയ്പ്പത്തിൽ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്നിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് കൂടി ഒന്ന് ലൂസായിപ്പോയി. അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരു ഒന്ന് ഒരു ടേബിൾ സ്പൂണോളം അളവിൽ പുട്ടുപൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് വീണ്ടും ഇതിനൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഒരു നെയ്പ്പത്തിന് വേണ്ടിയിട്ടുള്ള അരി നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഞാനിതിനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്നതല്ല, അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. പിന്നെ ഇതാ ഒരു വാഴയിലെടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഇതാ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് തടവി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഓരോരോ വലിയ വലിയ ബൗൾസാക്കിയിട്ട് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ടിതാ ഇതിനൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇത് നേരത്തെ തന്നെ ഞാൻ ചീനച്ചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഇതിനൊന്ന് പൊരിച്ചെടുക്കേണ്ടത്. ശരിക്കും വെച്ചാൽ അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവുകയും ചെയ്യണം, തീ നന്നായിട്ട് കത്തുകയും ചെയ്യണം. അവിടെ തീപ്പത്തിലെന്ന് വരെ പറയും ഇതിനെ. അതാണ് നെയ്പ്പത്തിലെന്ന് പറയുന്നത്. നെയ്പ്പത്തിൽ എണ്ണ നന്നായി ചൂടായിട്ടില്ലെങ്കിൽ എണ്ണ പെട്ടെന്ന് തന്നെ കുടിക്കുകയും ചെയ്യും. തീ നല്ല രീതിയിൽ തന്നെ കത്തിച്ചെടുക്കുകയും ചെയ്യണേ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഈ ഒരു നെയ്പ്പത്തിൽ പൊരിച്ചെടുക്കുമ്പോൾ തീ കത്തിച്ചെടുക്കണം. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ എണ്ണ ചൂടായതിന് ശേഷം പത്തിരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടില്ലേ. ശരിക്കും ഞങ്ങൾ അമ്മിക്കല്ലിൽ നിന്ന് അരച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു നെയ്പ്പത്തിൽ ഞാനിപ്പം തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതായത് ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഇതൊന്ന് പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇതിൻ്റെ കളറൊന്ന് മാറിക്കിട്ടിയതിന് ശേഷം എണ്ണയിൽ നിന്ന് എടുത്ത് കോരി മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
അടുത്തതും അതേ രീതിയിൽ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കോരിയെടുക്കുന്നതിന് മുൻപ് തന്നെ ഒരു നെയ്പ്പത്തിൽ കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഈ ഒരു നെയ്പ്പത്തിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായത് തീപ്പത്തിൽ എന്ന് പറയും. ഈ ഒരു നെയ്പ്പത്തിന് വേണ്ടിയിട്ട് നെയ്യ് നല്ല ഫ്ലെയിമിൽ തന്നെ കൂട്ടിയെടുത്തിട്ട് മാത്രമാണ് ഈ ഒരു നെയ്പ്പത്തിൽ ചുട്ടെടുക്കാൻ. അത് അല്ലെങ്കിൽ എണ്ണ നന്നായിട്ട് കുടിക്കും. അതുപോലെ തന്നെ അടുത്തതും നല്ല രീതിയിൽ തന്നെ ഒരു ഭാഗം കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഞാനിതാ ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചെടുക്കുന്നതിന് മുമ്പ് വീണ്ടും ഞാനൊരു നെയ്പ്പത്തിൽ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ സത്യമായിട്ട് നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നെയ്പ്പത്തിൽ തയ്യാറാക്കിയിട്ടെടുക്കാനും പറ്റും. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി നിങ്ങളെ മുന്നിൽ വീണ്ടും എത്തുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവർക്കും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് ഞാനിതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം. നോക്കിയാൽ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.